നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയം ഏറെ ഉറ്റുനോക്കുന്ന, ബി ജെ പിയും കോൺഗ്രസും ഏറെ ഉറ്റുനോക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നുകൊണ്ടിരിക്കുന്ന മണിക്കൂറുകളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ലോക്സഭാ ഇലക്ഷൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കഴിഞ്ഞിരിക്കുന്ന ഈ വേളയിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഹരിയാനയിൽ വിള്ളലുണ്ടാകുമോ? ജമ്മു കാശ്മീരിൽ എന്തു സംഭവിക്കും? ഭരണത്തിലിരിക്കുന്ന പാർട്ടി എന്ന രീതിയിൽ ബി ജെ പിക്കും പ്രതിപക്ഷത്ത് വളരെ മുന്നേറ്റം നടത്തി നടത്തിയിരിക്കുന്ന കോൺഗ്രസിനും, അതായത് ഇന്ത്യ മുന്നണിക്കും ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഫലം വളരെ വിലയേറിയതാണ്. അതായത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് ഹരിയാനയിലും ജമ്മു കാശ്മീരിലും കഴിഞ്ഞിരിക്കുന്ന കഴിഞ്ഞ് ഇന്ന് ഫലം വരുന്ന ഈ വേളയിൽ ഹരിയാനയിൽ ആദ്യം വോട്ടെണ്ണൽ തുടങ്ങിയപ്പോൾ കോൺഗ്രസ് വളരെ മുന്നേറിയെങ്കിലും പിന്നീട് പിറകിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഹരിയാനയിൽ കോൺഗ്രസ് കോൺഗ്രസിന് എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒക്കെ വളരെ വലിയ പ്രതീക്ഷയാണ് നൽകിയത്. മാത്രമല്ല, ഹരിയാനയിൽ മൂന്നാം തവണ ബി ജെ പി ഭരണം വരില്ല എന്ന് കോൺഗ്രസ് ഉറച്ച് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ഒരു ഭരണവിരുദ്ധ വികാരം തീർച്ചയായും ഹരിയാനയിൽ ഉണ്ടാകും എന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നുണ്ട്. കർഷക സമരത്തിൻ്റെയും മറ്റും അടിസ്ഥാനത്തിൽ ഹരിയാനയിലെ കർഷകർ ഒന്നടങ്കം ബി ജെ പിക്കെതിരെ തിരിയും എന്നാണ് കോൺഗ്രസ് ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ വോട്ടെണ്ണൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ബി ജെ പി ഈ ബി ജെ പിയുടെ സീറ്റ് നില കോൺഗ്രസിനേക്കാൾ ഒരല്പം ഭേദമായ നിലയിലാണ്. ആദ്യം കോൺഗ്രസ് മുന്നേറിയെങ്കിലും പിന്നീട് പുറകിലായിരുന്ന ബി ജെ പി മുന്നേറുന്ന കാഴ്ചയാണ് ഉണ്ടായത് ഉണ്ടായിരിക്കുന്നത്. ഹരിയാനയിൽ ഇപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും, തുടർഭരണം ബി ജെ പിക്ക് കിട്ടില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. കോൺഗ്രസ് ക്യാമ്പിൽ ആദ്യം ആഘോഷങ്ങൾക്ക് തയ്യാറെടുത്തു എങ്കിലും ഇപ്പോൾ അത് വേണ്ട എന്ന് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. ബി ജെ പി ഇപ്പോൾ തീർത്തും ബി ജെ ബി ജെ പിയുടെ സീറ്റ് നില ഹരിയാനയിൽ എന്തുകൊണ്ടും കോൺഗ്രസിനേക്കാൾ ഒരു ഭരണം ഭരണത്തിന് വേണ്ട ഒരു പാർട്ടിക്ക് ഭരിക്കാൻ വേണ്ട സീറ്റുകളുടെ എണ്ണത്തേക്കാൾ ബി ജെ പി ഇപ്പോൾ ലീഡ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇനി മൂന്ന് റൗണ്ട് വോട്ടെണ്ണൽ കൂടെ നടക്കാൻ ഉള്ള സ്ഥിതിക്ക്, ഇനി മൂന്ന് റൗണ്ട് വോട്ടെണ്ണൽ കൂടി നടക്കാൻ ഇരിക്കുന്ന സ്ഥിതിക്ക് കോൺഗ്രസിന് വളരെ വലിയ പ്രതീക്ഷയാണ് ഇപ്പോഴും ഹരിയാനയിലുള്ളത്. കോൺഗ്രസ് ക്യാമ്പ് ആദ്യം ഒന്ന് ചെറുതായി ഒരു ചെറിയ ആവേശത്തിലായിരുന്നു എങ്കിലും ഇപ്പോൾ ഈ സീറ്റ് നിലയിലെ ലീഡിംഗ് നിലയിലെ കുറവ് ഒരു അങ്കലാപ്പ് കോൺഗ്രസ് ക്യാമ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നേരെ മറിച്ച് ഹരിയാനയിൽ ബി ജെ പി ഒരു മൂന്നാമത് സർക്കാർ ഉണ്ടാക്കും, മൂന്നാമതൊരു തുടർഭരണം ബി ജെ പി നേടും എന്നാണ് ബി ജെ പി ക്യാമ്പിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ബി ജെ പിക്ക് എന്തായാലും ഇപ്പോൾ കോൺഗ്രസിനേക്കാൾ വളരെ വ്യക്തമായ ഒരു ലീഡ് നില ഉണ്ടായിരുന്നു. എന്നാൽ ലീഡ് നിലയിൽ ഒരു മാറ്റിമറിച്ചിലുകൾ ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഹരിയാനയിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും എന്ന് കോൺഗ്രസും തങ്ങൾ മൂന്നാമത് ഭരിക്കും എന്ന് ബി ജെ പിയും വിശ്വസിക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ ഇന്ത്യ മുന്നണി ബി ജെ പിയെ നിലം പരിശാക്കിക്കൊണ്ട് അവിടെ ഭരണത്തിലേക്ക് വരും എന്ന് തന്നെയാണ് ഇതുവരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഹരിയാനയിൽ ഇനിയും മാറ്റിമറിച്ച് മാറ്റം മാറ്റവും മറിച്ചിലുകളും ഉണ്ടാകും എന്ന് മാറ്റം മറിച്ചിലുകൾ ഉണ്ടാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിശ്വസിക്കുന്നുണ്ട്. അത് കോൺഗ്രസ് വിശ്വസിക്കുന്നുണ്ട്. കോൺഗ്രസ് ബി ജെ പിയെ തകർത്ത് മുന്നേറുമെന്ന് കോൺഗ്രസും ബി ജെ പി മൂന്നാമത് ഭരണത്തിൽ വരുമെന്ന് അവരും വിശ്വസിക്കുന്നുണ്ട്. ഏതായാലും ഇനിയും അടുത്ത മണിക്കൂറുകൾ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് വീണ്ടും കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.